ഭൂമിയിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ പാമ്പ് ഏതെന്ന് ചോദിച്ചാൽ ടൈറ്റനോബോവ എന്നായിരിക്കും നമ്മുടെ പൊതുവെയുള്ള ഉത്തരം. എന്നാൽ ടൈറ്റനോബോവയേക്കാൾ ഭീമൻ പാമ്പ് നമ്മുടെ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർ വിശ്വസിക്കും? അതെ, സംഭവം സത്യമാണ്. ഗുജറാത്തിലാണ് ഭൂമിയിൽ ഇന്നേ വരെ ജീവിച്ചിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. വാസുകി ഇൻഡിക്കസ് എന്ന പേരിലാണ് ആ ഭീമൻ പാമ്പ് അറിയപ്പെടുന്നത്. ഒരാനയെപ്പോലും നിസ്സാരമായി വരിഞ്ഞു മുറുക്കി കൊല്ലാൻ കഴിവുള്ള വാസുകി ഇൻഡിക്കസ് എന്ന ഭീമൻ പാമ്പിൻ്റെ ലോകത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഗുജറാത്തിലെ കച്ച് മേഖലയിൽ നിന്ന് കണ്ടെത്തിയ ഫോസിലിൽ നിന്നാണ് ഭൂമിയിൽ നിലനിന്നിരുന്ന ഏറ്റവും വലിയ പാമ്പുകളിലൊന്നിനെ ശാസ്ത്രലോകം കണ്ടെത്തുന്നത്. നാല് പോയിൻറ്റ് ഏഴ് കോടി വർഷങ്ങൾക്ക് മുൻപ് കച്ചിലെ ചതുപ്പ് നിലങ്ങളിൽ ജീവിച്ചിരുന്നു എന്ന് കരുതുന്ന പാമ്പിന് വാസുകി ഇൻഡിക്കസ് എന്നാണ് ഗവേഷകർ പേര് നൽകിയിരിക്കുന്നത്. ഒരു സ്കൂൾ ബസ്സിനേക്കാൾ നീളമേറിയതാണ് വാസുകി ഇൻഡിക്കസ് എന്ന ഭീമൻ പാമ്പ്. ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന വലുപ്പമേറിയ പാമ്പുകളായ അനാക്കൊണ്ടയേക്കാളും പെരുമ്പാമ്പിനേക്കാളും ഇരട്ടിയോളം വലുപ്പമേറിയതായിരുന്നു ഈ പാമ്പുകൾ. ചുരുക്കി പറഞ്ഞാൽ ലോകത്ത് ഇതുവരെ നിലനിന്നിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പുകളിലൊന്നാണ് വാസുകി ഇൻഡിക്കസ് എന്ന് കരുതപ്പെടുന്നു. ഇന്ത്യയിലെ ചൂടേറിയ മിഡിലിയോസിൻ കാലഘട്ടത്തിൽ, അതായത് നാല് പോയിൻറ്റ് ഏഴ് കോടി വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഈ ഭീമൻ പാമ്പുകൾ ജീവിച്ചിരുന്നത്. ബ്രിട്ടീഷ് ശാസ്ത്ര ജേണലായ നേച്ചറിലാണ് അടുത്തിടെ ഗവേഷകർ പാമ്പിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചത്. പാമ്പിന് ഏകദേശം അൻപതടി നീളവും ഒരു ടൺ ഭാരവും ഉണ്ടായിരിക്കാമെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മുപ്പത്തിമൂന്നടി നീളമുള്ള ഏഷ്യയിലെ റെറ്റിക്കുലേറ്റഡ് പെരുമ്പാമ്പാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പ്. ഇതുവരെ ലോകത്ത് കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പായ ടൈറ്റനോബോവയേക്കാൾ ചിലപ്പോൾ ഇതിന് വലിപ്പം ഉണ്ടായിരുന്നിരിക്കാമെന്നും ഗവേഷകർ കരുതുന്നു. പാമ്പിൻ്റെ വലുപ്പം കണക്കിലെടുക്കുമ്പോൾ അനാക്കൊണ്ടയെയും പെരുമ്പാമ്പിനെയും പോലെ ഇരയെ വരിഞ്ഞു മുറുക്കി പിടിക്കുന്നതായിരുന്നു വാസുകി ഇൻഡിക്കസിൻ്റെയും രീതി. വളരെ സാവധാനമായിരുന്നു ഇവയുടെ സഞ്ചാരം. അന്തരീക്ഷ താപനില കൂടുതലായിരുന്നതിനാൽ തന്നെ ചതുപ്പുകളുടെ സമീപമായിരുന്നു ഇവയുടെ താമസം. പതുങ്ങിയിരുന്ന് ഇരയെ പിടികൂടിയ ശേഷം ശരീരം ഉപയോഗിച്ച് ഞെരുക്കിക്കൊന്നാണ് അവയെ ഭക്ഷണമാക്കിയിരുന്നതത്രേ. എന്നാൽ ഇവ എന്തിനെയാണ് വേട്ടയാടിയിരുന്നത് എന്നത് ഗവേഷകർക്ക് വ്യക്തമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ വലിപ്പം പരിഗണിക്കുമ്പോൾ മുതലകളെ ആയിരുന്നിരിക്കാം അവ ആഹാരമാക്കിയിരിക്കുക എന്നാണ് അനുമാനം. പാമ്പിൻ്റെ ഫോസിലുകളോട് ചേർന്ന് തന്നെ മുതലയുടെയും ആമയുടെയും ഫോസിലുകൾ കണ്ടെത്തിയിരുന്നു. മീനിൻ്റെയും രണ്ട് തിമിംഗലങ്ങളുടെയും ഫോസിലുകളും ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഏകദേശം അഞ്ച് കോടി വർഷം മുൻപ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം യൂറേഷ്യയുമായി ചേർന്ന ശേഷം ഈ പാമ്പുകൾ ഇന്ത്യയിൽ നിന്ന് തെക്കൻ യൂറേഷ്യയിലൂടെ വടക്കേ ആഫ്രിക്കയിലേക്ക് വ്യാപിച്ചതായും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. അൻപത്തിയാറ് മില്യൺ മുതൽ മുപ്പത്തിനാല് മില്യൺ വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഇത് സംഭവിച്ചത്. ഈ പാമ്പിന് ശ്വാസമെടുക്കുന്നതിന് വളരെ ഉയരത്തിൽ അതിൻ്റെ തലഭാഗം ഉയർത്തേണ്ടിയിരുന്നുവെന്നും ഗവേഷകർ പറയുന്നു. ഉത്തരാഖണ്ഡിലെ I I T റൂർക്കയിലെ രണ്ട് ഗവേഷകരാണ് പഠനത്തിന് നേതൃത്വം നൽകിയിരുന്നത്. ഗുജറാത്തിലെ ഒരു കൽക്കരി ഖനിയിൽ നിന്ന് കണ്ടെത്തിയ ഇരുപത്തിയേഴ് നട്ടെല്ലുകളുടെ ഫോസിലുകൾ അടിസ്ഥാനമാക്കിയാണ് പഠനം നടന്നത്. വമ്പൻ മാംസാഹാരിയായ ദിനോസറുകളിലെ സൂപ്പർ താരമായ ടിറാനസോറസ് റെക്സ് എന്ന ടീറക്സിന് മൂക്ക് മുതൽ വാലറ്റം വരെ ഏതാണ്ട് നാൽപ്പത് അടിയാണ് നീളം. എന്നാൽ വാസുകി ഇൻഡിക്കസിന് നാൽപ്പതടി മുതൽ അൻപതടി വരെയാണ് നീളം കണക്കാക്കുന്നത്. അപ്പോൾ തന്നെ ഇവയുടെ വലുപ്പം നമുക്ക് ഊഹിക്കാമല്ലോ. രണ്ടായിരത്തി അഞ്ചിലാണ് വാസുകിയുടെ ഫോസിലുകൾ ഗവേഷകർ ആദ്യമായി കണ്ടെത്തുന്നത്. പുരാതന കാലത്ത് ജീവിച്ചിരുന്ന മുതലയെപ്പോലുള്ള ജീവിയുടെ ഫോസിലുകളാണ് ഇതെന്നാണ് ആദ്യം കരുതിയിരുന്നത്. ഏകദേശം രണ്ടര ഇഞ്ച് നീളവും നാലിഞ്ച് വീതിയുമുള്ളതായിരുന്നു വാസുകിയുടെ ഫോസിലുകൾ. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് പൗണ്ട് അഥവാ ആയിരം കിലോയോളം ഭാരം ഇവയ്ക്കുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗവേഷകർ ഞെട്ടിപ്പിക്കുന്ന ഒരു കണ്ടെത്തൽ നടത്തി. ഈ കണ്ടെത്തിയ ഫോസിൽ പുരാതന കാലത്തെ ഒരു ഭീമൻ സർപ്പത്തിൻ്റെ അവശിഷ്ടങ്ങളായിരുന്നു അത്രേ. ഏറെ സമയമെടുത്താണ് ഗവേഷകർ ഈ ഫോസിലുകളെ വിശകലനം ചെയ്തത്. ജീവിയുടെ വലിപ്പം, ആവാസ വ്യവസ്ഥ, പെരുമാറ്റം എന്നിവയെക്കുറിച്ചുള്ള സൂചനകളും ഇവർ ഇതിലൂടെ കണ്ടെത്തിയിരുന്നു. പാമ്പിൻ്റെ വലിപ്പം വർദ്ധിക്കാൻ നിരവധി കാരണങ്ങളുണ്ടെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ ഗവേഷകരായ ദേവജിത് ദത്തയും പാലിയന്റോളജി പ്രൊഫസറായ സുനിൽ ബാജ്പേയി എന്നിവരും പറഞ്ഞത്. സമൃദ്ധമായ ഭക്ഷ്യവിഭവങ്ങളുടെ ലഭ്യതയും അനുകൂലമായ അന്തരീക്ഷവും വേട്ടക്കാരുടെ അഭാവവുമെല്ലാം പാമ്പിൻ്റെ വലുപ്പത്തിന് കാരണമായിരുന്നു അത്രേ. ആ സമയത്തെ ചൂടേറിയ കാലാവസ്ഥയും മറ്റൊരു കാരണമായിരുന്നു. അനാക്കൊണ്ടകളെപ്പോലെ വെള്ളത്തിലല്ല, മറിച്ച് കരയിലാണ് വാസുകി ഇൻഡിക്കസ് ജീവിച്ചിരുന്നത്. കൂടാതെ അനാക്കൊണ്ടകളെയും ടൈറ്റനോബോവകളെയും പോലെ തന്നെ ഇവർക്കും വിഷമുണ്ടായിരുന്നില്ല. എന്നാൽ വലുപ്പം കാരണം മരങ്ങളിൽ കയറാൻ ഇവയ്ക്ക് പ്രയാസമായിരുന്നുവെന്നും പഠനങ്ങളിൽ പറയുന്നുണ്ട്. വാസുകി ഇൻഡിക്കസ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ തന്നെയാണ് കണ്ടിരുന്നത്. ഏകദേശം ഒൻപത് കോടി വർഷം മുൻപ് പ്രത്യക്ഷപ്പെട്ട മാഡ്സോയുടെ പാമ്പ് കുടുംബത്തിലെ അംഗമായിരുന്നു വാസുകി. എന്നാൽ ഏകദേശം പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഈ പാമ്പിന് വംശനാശം സംഭവിക്കുകയായിരുന്നു. ഹിന്ദു പുരാണമനുസരിച്ച് പരമശിവന്റെ കഴുത്തിൽ കഴുത്തിൽ ചുറ്റിക്കിടക്കുന്ന പാമ്പിൻ്റെ പേര് വാസുകി എന്നാണ്.
കശ്യപന്റെയും കദ്രുവിൻ്റെ മക്കളിലൊരാളായ വാസുകി വളരെ ശക്തിയുള്ള പാമ്പും പ്രധാന ശിവഭക്തരിൽ ഒരാളുമായിരുന്നു അത്രേ. പുരാണങ്ങളിൽ പറയുന്നതനുസരിച്ച് ശിവന്റെ വില്ലിന് അമ്പായി നിന്ന് ത്രിപുരദഹനത്തിന് ശിവനെ സഹായിച്ചത് വാസുകിയാണ്. ശിവനും വാസുകിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. സർപ്പരാജാവായ വാസുകിക്ക് ശിവനെ കൂടാതെ ഒരു നിലനിൽപ്പില്ലത്രേ. പാലാഴി മഥനം നടന്നപ്പോൾ സമുദ്രത്തിൽ നിന്നും കാളക്കൂടം വിഷം പുറത്തു വന്നു. മൂന്ന് ലോകങ്ങളിലുമുള്ള ജീവജാലങ്ങൾ വിഷത്തിൽ നിന്നും സംരക്ഷിക്കാൻ ശിവൻ ആ വിഷം കുടിച്ചു അത്രേ. ശിവനെ കൂടാതെ ചില പാമ്പുകളും ആ വിഷം കുടിക്കുകയുണ്ടായി. അതിലൊരു പാമ്പായിരുന്നു വാസുകി. ആ സമയത്ത് സമുദ്രം കടക്കുന്നതിനുള്ള കയറായി വാസുകി ഒരു പർവ്വതത്തിൽ ബന്ധിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു. കാളകൂടം കുടിച്ചിട്ടും വാസുകി പരാതിയൊന്നും പറഞ്ഞില്ലത്രേ. ഇത് കണ്ട് പ്രീതനായ ശിവൻ അന്നു മുതൽ വാസുകിയെ ഒരു ഹാരമായി അണിയാൻ തീരുമാനിച്ചു എന്നതാണ് ഐതിഹ്യം. ടൈറ്റനോബോവയും വാസുകി ഇൻഡിക്കസും. വാസുകി ഇൻഡിക്കസിന് ലോകത്തിൽ ഇന്ന് വരെ കണ്ടെത്തിയ ഏറ്റവും വലിയ പാമ്പായ ടൈറ്റനോബോവയേക്കാളും വലിപ്പമുണ്ടോ എന്നതിൽ കൃത്യമായ ഉത്തരം ഗവേഷകർക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. രണ്ടായിരത്തി ഒൻപതിൽ കൊളംബിയയിലെ സെറജോൺ കൽക്കരി ഖനിയിൽ നിന്നാണ് ആദ്യമായി ടൈറ്റനോബോവയുടെ ഫോസിൽ കണ്ടെത്തുന്നത്. ഏകദേശം മുപ്പത്തിയെട്ട് മില്യൺ മുതൽ അറുപത് മില്യൺ വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഭീമന്മാർ ജീവിച്ചിരുന്നതായി കണക്കാക്കുന്നത്. അതായത് അറുന്നൂറ് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ്. ഇവയ്ക്ക് ഏകദേശം പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മീറ്റർ വരെ നീളവും ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കിലോഗ്രാം ഭാരവും ഉണ്ടാകുമത്രേ. ദിനോസറുകളുടെ വംശനാശത്തിന് ശേഷം കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ഉരഗവർഗമായാണ് ശാസ്ത്രലോകം ഇവയെ കണക്കാക്കുന്നത്. അതായത് ദിനോസറുകളുടെ കൂട്ടത്തിലെ ഏറ്റവും ശക്തനായ ടീറക്സുമായി ടൈറ്റനോബോവകളെ താരതമ്യം ചെയ്താൽ പോലും ടീറക്സിനേക്കാൾ രണ്ടിരട്ടിയോളം വലിപ്പം ഈ ഭീമന്മാർക്കുണ്ടായിരുന്നു അത്രേ. ടൈറ്റനോബോവകൾ സാധാരണയായി കൊളംബിയയിലാണ് ജീവിച്ചിരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. തണ്ണീർത്തട പ്രദേശങ്ങളിലും ചതുപ്പ് നിലയങ്ങളിലൊക്കെയായിരുന്നു അത്രേ ഇവർ വസിച്ചിരുന്നത്. ടൈറ്റനോബോവകൾ ഇരകളെ കിട്ടിക്കഴിഞ്ഞാൽ ഇരയെ വരിഞ്ഞു മുറുക്കി അവയുടെ എല്ലുകളെല്ലാം പൊടിപൊടിയാക്കിയ ശേഷം ക്രൂരമായാണ് ഇരകളെ ഭക്ഷിച്ചിരുന്നത്. ഇവകൾക്ക് കരയിലും വെള്ളത്തിലും ഒരുപോലെ ജീവിക്കാൻ കഴിയുമായിരുന്നു അത്രേ. ഭൂമിയിലെ താപനിലയിലുണ്ടായ മാറ്റം കാരണമാണ് ഇവകൾ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായതെന്ന് കരുതപ്പെടുന്നു. ഏതായാലും വാസുകി ഇൻഡിക്കസ് എന്ന ഭീമൻ പാമ്പിനെക്കുറിച്ച് നിങ്ങൾക്കെന്ത് തോന്നുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.